Hi friends, good morning. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് മുഴുപ്പിലങ്ങാട് ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ധർമ്മടം കഴിഞ്ഞ അടുത്തൊരു സ്റ്റോപ്പുണ്ട്. അവിടെ എത്തി കഴിഞ്ഞാൽ ഒരു മേൽപ്പാലം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ സൈഡ് വഴിയാണ് പോണത്. മുഴുപ്പിലങ്ങാടിലേക്ക് പോണ വഴിയിൽ ഒരുപാട് കയറി ചെല്ലണ റൂട്ടുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ മേൽപ്പാലത്തിൻ്റെ അടിഭാഗത്തിലൂടെ ഇങ്ങനെ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ നല്ല ഫ്രഷ് മീൻ വിൽക്കണത് കാണാം. നല്ല ഫ്രഷ് മീനായിരിക്കും കേട്ടോ അവിടെ കിട്ടുക. അത് ഞാൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് അവിടുത്തെ മീനുകളുടെ ക്വാളിറ്റി നല്ല ഫ്രഷാണ്. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് ഉള്ളോട്ട് ചെന്ന സമയത്ത് അവിടെ റോഡിൻ്റെ ഇതെല്ലാം എഴുതി വെച്ചിട്ടുണ്ടാവും. അത് നോക്കി നേരെ പോയി കഴിഞ്ഞാൽ കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞാൽ തന്നെ അവിടെ കണ്ടൽക്കാടിൻ്റെ ഓരോ ഇതിങ്ങനെ കാണാം. അവിടെ വെള്ളം കുറവ് കാരണമാണ് ഇപ്പോൾ അത്ര ക്ലിയർ ഇല്ലാത്തത്. അത് നല്ല വെള്ളം ഉണ്ടെങ്കിൽ നല്ല കാണാൻ മൊഞ്ചുള്ള ഏരിയ ആയിരിക്കും അത്, കണ്ടൽക്കാടുകൾ. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചങ്ങോട്ട് ഉള്ളോ ഉള്ളോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് തെങ്ങുകളെല്ലാം ഉണ്ടാവും. അപ്പോൾ ഒരു ലക്ഷദ്വീപ് ഫീലൊക്കെ കിട്ടും ചിലപ്പോൾ. ഇവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ കൂടെ ഉള്ളോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ബീച്ചിലേക്ക് എത്തും. അപ്പോൾ നമ്മങ്ങനെ നമ്മളെ ബീച്ചിലേക്ക് എത്തി. അങ്ങനെ നമ്മൾ ബീച്ചിൽ എത്തിക്കഴിയുന്ന സമയത്ത് നമ്മൾ വന്ന ഭാഗത്തിലൂടെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മളെ മീൻപിടുത്തക്കാരെയും കല്ലുമ്മക്കായ് പറിക്കാൻ പോണ ആളുകളൊക്കെ കാണാൻ പറ്റും. കാരണം ഇത് ടോട്ടലിങ് അഞ്ച് കിലോമീറ്ററോളം നീളമുണ്ടെന്ന് പറയുന്നുണ്ട്. അത് കൃത്യമായിട്ട് എനിക്കറിയില്ല. അറിയുന്നവരാരെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. അതായത് മുഴുപ്പിലങ്ങാട് ബീച്ച് ആ അഞ്ച് കിലോമീറ്റർ ആറ് ആറ് കിലോമീറ്റർ നീളമുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രാവിലെ ആളുകൾ കല്ലുമ്മക്കായ പറിക്കാൻ പോണവരാണിത്. ആ ദൂരെ കാണുന്ന പാറമ്മയായിരിക്കും ഇത് ഉണ്ടാവുക. അത് പോയി പറിച്ച് ഒന്ന് അവർ അവരെ ബോട്ടെല്ലാം മേലെ കയറ്റി വെച്ച് അതെല്ലാം നല്ല കാണാൻ നല്ലൊരു വൈബാണ്. അതുപോലെ നല്ല ഫ്രഷ് കല്ലുമ്മക്കായ ഇവിടെ വന്നാൽ കിട്ടുകയും ചെയ്യും. അവർ അവരെ അവരോട് വില പറഞ്ഞ് മേടിക്കേണ്ടി വരും. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസൊന്നും നമുക്കറിയില്ല അതെങ്ങനെയാണെന്ന്.
അതുപോലെ മുഴുപ്പിലങ്ങാട് ബീച്ച് എന്ന് പറയുന്നത് മെയിനായിട്ട് വാഹനങ്ങൾ ഓടിച്ച് പഠിക്കാനും ഒക്കെ ആളുകൾ വരുന്ന ഒരു ഏരിയയാണ്. ഇതാ കല്ലുമ്മക്കായ, ഇത് ആളുകൾ പോയി പറിച്ചു വന്ന ഫ്രഷ് സാധനം കേട്ടോ. അതുപോലെ തന്നെ അവിടെ നല്ല കൈതകള മരങ്ങളുണ്ട്. പക്ഷേ അതിന്മേ നമ്മൾ ഇപ്രാവശ്യം കണ്ടപ്പോൾ ചക്ക ഉണ്ടായിരുന്നു അതിന്മേ. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ശരിക്കുള്ള കൈതച്ചക്ക, ഇതാണ് കൈതച്ചക്ക. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം അങ്ങോട്ട് നടന്ന് നടന്ന് അങ്ങ് അതിൻ്റെ മറ്റൊരു അറ്റത്തേക്ക് എത്താനായി. അവിടെ എത്തി നിൽക്കുന്ന സമയത്താണ് അവിടെ വാഹനങ്ങളെല്ലാം കണ്ടത്. നമ്മൾ ഓരോരുത്തർ വന്ന് വാഹനങ്ങൾ അധികം ഓടിച്ച് പഠിക്കാനും പിന്നെ ഫോട്ടോഷൂട്ടിന് വരുന്നുണ്ട് ആളുകൾ. അതുപോലെ തന്നെ അവിടെ കുറച്ച് നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് ഇതുപോലെ ഒരു കുട്ടികൾ കളിക്കേണ്ട പാർക്കെല്ലാം ഉണ്ട്. പക്ഷെ അതിപ്പോൾ അത്ര ക്ലിയർ അല്ല തോന്നണം. കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാർക്കാണ് അവിടെ. ഊഞ്ഞാലും മറ്റേ കുട്ടികൾ കളിക്കേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട് അവിടെ. ഇതാ ഇതുപോലത്തെ കളിക്കാനുള്ള ഇതുണ്ട്. പക്ഷെ അവിടെ ഒന്നും അത്ര ക്ലിയറിലല്ല പോണതത്. അങ്ങനെ നമ്മൾ ഏകദേശം വാഹനങ്ങളെല്ലാം ആളുകൾ ഓടിക്കണ ആ സ്ഥലത്തേക്ക് എത്തി. കടൽ നല്ല ശുദ്ധമായ വെള്ളം. ഒന്നാമത് ഇന്ന് വെള്ളിയാഴ്ചയാണ് ഞാനിത് ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് രാവിലെ ഒന്നും അധികം ആളുകളില്ല. വൈകുന്നേര സമയങ്ങളിലാണ് കൂടുതൽ ആളുകളുണ്ട് ഇവിടെ. പിന്നെ ഇതൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കമ്മട്ടിപ്പാടം കോഫി ഹൗസ് എല്ലാം ഉണ്ട് ഇവിടെ. ഇതെല്ലാം നമ്മൾ പോയ സമയത്ത് അവർ തുറന്നിട്ടില്ലായിരുന്നു. ഇനി ചിലപ്പോൾ വൈകുന്നേരങ്ങളായിരിക്കും തുറക്കുക അവർ. അപ്പോഴേ ആളുകൾ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടായിരിക്കും. ഇവിടെ കോഫി ഹൗസ്, ഐസ്ക്രീം കാര്യങ്ങളെല്ലാം ഇവിടെ കിട്ടും. അത് ആളുകളെല്ലാം വന്നു തുടങ്ങി. കാറുകൾ ഓടിച്ചു പഠിക്കാനായിരിക്കും അധികം വരിക. ഫാമിലിയിലുള്ള ആളുകളെല്ലാം പഠിപ്പിക്കുന്നത് ഇവിടെ കൊണ്ടുവന്നായിരിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം മുഴുപ്പിലങ്ങാട് ബീച്ച് ഇതാണ്. അറിയുന്നവർ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.